കഴിഞ്ഞ ദിവസം നമ്മളുടെ കൂട്ടുപ്രവർത്തകനായ ജിജോ, താൻ ആറന്മുളക്കാരനാണ്, മധേപുര ജില്ലയിൽ താമസിച്ച് കുടുംബമായി കർത്താവിൻ്റെ വേല ചെയ്യുകയാണ്. വെസ്റ്റ് ബംഗാളിൽ നടക്കുന്ന ഒരു മീറ്റിങ്ങിൻ്റെ ഫോട്ടോയും ചെറിയ വീഡിയോയും അയച്ചു തന്നു. ആ മീറ്റിങ്ങിൽ ഏതാണ്ട് 100 ആളുകൾ സംബന്ധിക്കുന്നു. അത് നടക്കുന്ന ഹാള് അത് AC ഹാളല്ല, അത് മറ്റ് ആധുനിക സംവിധാനങ്ങളുള്ള ഹാളല്ല. സത്യം പറഞ്ഞാൽ അത് ഒരു കോഴി ഫാം ആണ്. കോഴിയെ വളർത്തുന്ന ഒരു ഷെഡ്. അവിടെയാണ് ആരാധന. പരാതികളില്ലാതെ അവർ ദൈവത്തെ ആരാധിക്കുകയാണ്. എന്തൊക്കെ സൗകര്യങ്ങൾ കിട്ടിയാലാണ് നമ്മൾ കർത്താവിനെ ആരാധിക്കുവാൻ, സന്തോഷത്തോടെ ആരാധിക്കുവാൻ തയ്യാറാകുന്നത്? ഇതാ ഇവിടെ കോഴി ഫാമിൽ കർത്താവിനെ ആരാധിക്കുന്ന പുതിയ വിശ്വാസികൾ. വെസ്റ്റ് ബംഗാൾ വലിയ സാധ്യതകളുള്ള ഒരു സ്ഥലമാണ്. എന്നാൽ ആ സാധ്യത ടാപ്പ് ചെയ്യണമെങ്കിൽ, അത് ഉപയോഗിക്കണമെങ്കിൽ നമ്മളുടെ ശീതീകരിച്ച മുറികളിൽ നിന്നും നമ്മുടെ പള്ളികളുടെ അത്യന്താധുനിക സംവിധാനങ്ങളിൽ നിന്നും പുറത്തോട്ടൊന്ന് വരുവാൻ നമ്മൾ തയ്യാറാകണം. അത് അത്ര അനായാസേന നടക്കുന്ന കാര്യമല്ല. കാരണം ആ 16 ഡിഗ്രി 18 ഡിഗ്രി തണുപ്പിൽ നമ്മൾ നമ്മളുടെ ശരീരത്തെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി 25ഓ 30ഓ 40ഓ ചിലപ്പോൾ 45 ചിലപ്പോൾ 50 വരെ ഡിഗ്രി സെൻറ്റിഗ്രേഡ്, അതിലേക്ക് നമ്മളുടെ ശരീരത്തെ എക്സ്പോസ് ചെയ്താൽ നമുക്ക് അലർജി ഉണ്ടാകും, കാര്യമായ ശാരീരിക പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ നമ്മൾ പറയും, എന്ത് ചെയ്യാനാണ്, ഞങ്ങളുടെ ശരീരം അതിനഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? കാരണം നമ്മൾ നമ്മളുടെ ശരീരത്തെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുവാൻ പഠിപ്പിച്ചു, ശീലിപ്പിച്ചു. നമ്മളാരും, നമ്മുടെ പിതാക്കന്മാരാരും ശീതീകരിച്ച മുറിയിൽ ജനിച്ചു വളർന്നവരല്ലായിരുന്നു. എന്നാൽ സൗകര്യം കിട്ടിയപ്പോൾ നമ്മളുടെ തനി നിറം പുറത്തു വന്നു. ഇന്ന് നമുക്ക് ഏറ്റവും കൂടിയാൽ ചൂട് 25 ഡിഗ്രിയാണ്. അതിനപ്പുറത്തേക്ക് നമുക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഇത് ഏറ്റവും കൂടുതൽ ഇത് ബാധിച്ചിരിക്കുന്നത്, ഇത് അഫക്റ്റ് ചെയ്തിരിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ സുവിശേഷ വേലയാണ്. ഒന്ന് കാണുവാൻ പോലും കടന്നു വരുവാൻ കഴിയാത്ത സ്ഥിതി. ചൂടുള്ളപ്പോൾ പറ്റില്ല, തണുപ്പുള്ളപ്പോഴും പറ്റില്ല. കാരണം എന്താണ്? ലോകത്തിൽ പലയിടത്തും വലിയ തണുപ്പുണ്ടെങ്കിലും അവിടെയൊക്കെ നമ്മുടെ സൗകര്യത്തിനുള്ള ചൂട് നമ്മൾ മുറിയിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ അങ്ങനെയുള്ള സംവിധാനങ്ങളില്ല. ഇവിടെ വന്നാൽ വിശ്വാസികളോടൊപ്പം ആരാധിക്കണമെങ്കിൽ കോഴി ഫാമിൽ പോകേണ്ടി വരും. അവിടുത്തെ മണം സഹിക്കേണ്ടി വരും. കോഴികളുടെ മണം, അവിടുത്തെ മനുഷ്യരുടെ മണം. അവിടുത്തെ വെള്ളം കുടിച്ചില്ലെങ്കിലും എങ്ങാനും അറിയാതെ അതെങ്ങാനും നമ്മൾ നമ്മുടെ വായിൽ പോയാൽ അത് പലതരം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ അറിയണം, ചിന്തിക്കണം. പലപ്പോഴും നമ്മുടെ സഭകളിൽ എത്ര സൗകര്യങ്ങൾ ഉണ്ടാക്കിയാലും നമുക്ക് മതിയാകുന്നില്ല. നമ്മൾ പറയുന്ന ഇത്രയും സൗകര്യങ്ങൾ കൊടുത്താലേ യുവാക്കൾ വരൂ. നമ്മൾ പറയുന്ന ഇത്രയും സൗകര്യങ്ങൾ കൊടുത്താലേ സൺഡേ സ്കൂൾ നടക്കൂ. നമ്മൾ പറയുന്നത് ഇത്രയും നല്ല സൗണ്ട് സിസ്റ്റം ഉണ്ടെങ്കിലേ ആരാധന നടക്കൂ. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? സത്യത്തിൽ സഭ വളരുകയാണോ, അതോ പണ്ടൊക്കെ ആളുകൾ കൂടിയിരുന്നതിൽ നിന്നും കൂടുകയാണോ കുറയുകയാണോ? പ്രാർത്ഥനയുടെ സമയം, പ്രാർത്ഥനയുടെ തീവ്രത അത് കൂടുകയാണോ കുറയുകയാണോ? മത്സരങ്ങൾ സാത്താനോടല്ല, പരസ്പരമുള്ള മത്സരങ്ങൾ വർദ്ധിക്കുകയാണോ കുറയുകയാണോ? പ്രിയമുള്ളവരെ, ഈ കോഴിഫാമിലൊക്കെ നടക്കുന്ന ആരാധനകൾ നമ്മൾ അതറിയണം. ഇവരാരും യേശുവിനെ അറിഞ്ഞവരായിരുന്നില്ല. അവിടെ പ്രസംഗിക്കുന്ന അനുജു പാപ്പച്ചനും ഷേർലി സഹോദരിയും അവർ രണ്ടുപേരും കുവൈറ്റിൽ ജോലിയായിരുന്നു.
തന്നോടൊരിക്കൽ ദൈവം ചോദിച്ചു, ഞാൻ നിന്നെ അധമ പാതാളത്തിൽ നിന്നും രക്ഷിച്ചു, നീ എനിക്ക് വേണ്ടി എന്തു ചെയ്തു? ആ കുടുംബം അവരുടെ യൗവനത്തിൽ രണ്ടുപേരുടെയും ഗവൺമെൻറ് ജോലിയും പ്രൈവറ്റ് ജോലിയും ഉപേക്ഷിച്ച് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പൂർണ്ണസമയം കടന്നു വന്നു, രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി. അവർ കുവൈറ്റിലെ ശീതീകരിച്ച മുറികളിൽ നിന്നും കോഴി ഫാമിലെത്തിയിരിക്കുകയാണ്. ജിജോ ആറന്മുളയിൽ നിന്നും മതേപ്പുരയിലെത്തിയിരിക്കുകയാണ്. വെസ്റ്റ് ബംഗാളിലെ കോഴി ഫാമിലെത്തിയിരിക്കുകയാണ്. നമ്മൾ തയ്യാറാണെങ്കിൽ കൊയ്ത്ത് വളരെയുണ്ട്. നമ്മുടെ മക്കളുമായി, നമ്മുടെ ഭാര്യമാരുമായി, ഭർത്താക്കന്മാരുമായി നമുക്ക് മിഷൻ യാത്ര നടത്തണ്ടേ? ഈ കോഴിഫാമിലൊക്കെ നടക്കുന്ന ആരാധനകൾ നമ്മൾ അതറിയണം. ഇവരാരും യേശുവിനെ അറിഞ്ഞവരായിരുന്നില്ല. അവിടെ പ്രസംഗിക്കുന്ന അനുജു പാപ്പച്ചനും ഷേർലി സഹോദരിയും അവർ രണ്ടുപേരും കുവൈറ്റിൽ ജോലിയായിരുന്നു. തന്നോടൊരിക്കൽ ദൈവം ചോദിച്ചു, ഞാൻ നിന്നെ അധമ പാതാളത്തിൽ നിന്നും രക്ഷിച്ചു, നീ എനിക്ക് വേണ്ടി എന്തു ചെയ്തു? ആ കുടുംബം അവരുടെ യൗവനത്തിൽ രണ്ടുപേരുടെയും ഗവൺമെൻറ് ജോലിയും പ്രൈവറ്റ് ജോലിയും ഉപേക്ഷിച്ച് കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി പൂർണ്ണസമയം കടന്നു വന്നു, രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി. അവർ കുവൈറ്റിലെ ശീതീകരിച്ച മുറികളിൽ നിന്നും കോഴി ഫാമിലെത്തിയിരിക്കുകയാണ്. ജിജോ ആറന്മുളയിൽ നിന്നും മതേപ്പുരയിലെത്തിയിരിക്കുകയാണ്. വെസ്റ്റ് ബംഗാളിലെ കോഴി ഫാമിലെത്തിയിരിക്കുകയാണ്. നമ്മൾ തയ്യാറാണെങ്കിൽ കൊയ്ത്ത് വളരെയുണ്ട്. നമ്മുടെ മക്കളുമായി, നമ്മുടെ ഭാര്യമാരുമായി, ഭർത്താക്കന്മാരുമായി നമുക്ക് മിഷൻ യാത്ര നടത്തണ്ടേ? അതോ ഈ ജീവിതം തിന്നും കുടിച്ചും മണിമാളികകൾ പണിതും എവിടെയൊക്കെയോ നിക്ഷേപിച്ചും ലോകം വിട്ട് നേരിട്ട് സ്വർഗത്തിലെത്തുക, അതുമാത്രമാണോ ദൈവത്തിന് നമ്മളെപ്പറ്റിയുള്ള പദ്ധതി? നമുക്ക് ചിന്തിക്കാം. നമുക്ക് പ്രധാനപ്പെട്ട തീരുമാനങ്ങളെടുക്കാം. God bless you.